INDIA മുന്നണിയിൽ പൊട്ടിത്തെറി. Aam Aadmi Party, Trinamool Congress പാർട്ടികൾ മുന്നണി യോഗത്തിൽ പങ്കെടുക്കില്ല. സഖ്യത്തിന് ഒപ്പമില്ലെന്ന് Aam Aadmi Party. നാളെ വൈകിട്ട് ഓൺലൈനായിട്ടാണ് യോഗം ചേരുക. വിവരങ്ങൾ നൽകാനായി എസ് നന്ദഗോപനുണ്ട്. നന്ദഗോപൻ, ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നതാണ് ഇന്ത്യ മുന്നണി, ഒടുവിൽ പൊട്ടിത്തെറിയാണ്.
രാഹി, പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഇന്ത്യ സഖ്യം യോഗം ചേരുന്നത്. ആദ്യഘട്ടത്തിൽ യോഗം ഉപേക്ഷിച്ചതായിരുന്നു. എന്നാൽ വലിയ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു. CPM-ഉം CPIയും അടക്കം പരസ്യ വിമർശനങ്ങളൊക്കെ എത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ, അതായത് വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ഇത്തരമൊരു യോഗം ചേർന്നില്ലെങ്കിൽ അത് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെ ബാധിക്കുമെന്ന തരത്തിലുള്ള പ്രചരണം പോലും CPM-ന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ടുള്ളൊരു യോഗം വേണ്ട, ഓൺലൈനായിട്ട് യോഗം ചേർന്നാൽ മതി എന്നുള്ള തീരുമാനവും നാളെ വൈകിട്ട് യോഗം ചേരുവാൻ തീരുമാനിച്ചു. അതേസമയം Trinamool Congress പങ്കെടുക്കില്ല, പാർട്ടി പരിപാടിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Trinamool Congress ഈ NDA സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാത്തത്. അതേസമയം തന്നെ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് പശ്ചിമ ബംഗാളിൽ നടക്കാനിരിക്കുകയാണ്. CPM-ഉം അതേപോലെ തന്നെ കോൺഗ്രസുമായ ഒരു സഖ്യവും വേണ്ട എന്ന് തൃണമൂൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിലാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ മറ്റ് ചില പാർട്ടികളും ഈ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി നന്ദൻ, ഇന്ത്യ മുന്നണിയിൽ പൊട്ടിത്തെറിയെന്ന വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് പുറത്തുവരുന്നത്. എസ് നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.